ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാവോ? ഇന്ന് എന്താ നമുക്കെല്ലാവർക്കും സുപരിചിതമായ നമ്മുടെ മുക്കുറ്റിയില്ലേ, ആ മുക്കുറ്റീനെ പറ്റിയുള്ള ചെറിയ വീഡിയോ കേട്ടോ. അപ്പം ഞാൻ മുക്കുറ്റി പറിക്കാൻ പോകുന്നതൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ബലി കേട്ട് വന്നപ്പോഴത്തേനും നേരം വൈകിപ്പോയി കേട്ടോ. പിന്നെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഇത് അച്ഛൻ മഴ തോർന്നപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇന്നലെയൊക്കെ വീഡിയോ എടുത്തപ്പം മഴ കാരണം സൗണ്ട് കൊണ്ട് ഒന്നും കേൾക്കാൻ പറ്റാത്ത അവസ്ഥയായി കേട്ടോ. അപ്പം മഴ മൂടി വരുന്നുണ്ട്. അപ്പം നമ്മുടെ മുക്കുറ്റി ഇതാ ഞാൻ പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ മുക്കുറ്റി ഉണ്ടോ, ഈ മുക്കുറ്റിനെ പറ്റിയുള്ള ഈ കർക്കിടകത്തിൽ, കർക്കിടകമല്ലേ എല്ലാവർക്കും അറിയാമല്ലോ, കർക്കിടകത്തിൽ ഈ മുക്കുറ്റിൻ്റെ ഏറ്റവും പ്രധാനം ഭക്ഷണം നമ്മൾ ഭക്ഷണത്തിലെല്ലാം ഇത് ഉൾപ്പെടുത്തുന്നതാണ്. കർക്കിടക മരുന്ന് മരുന്ന് കഞ്ഞി വെക്കുന്നതിലും എല്ലാത്തിലും നമ്മളിത് ഉൾപ്പെടുത്തുന്നതാണ്. പക്ഷേ ഇതിനതിലും വലിയൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ? നമ്മൾ ഈ കർക്കിടക മാസം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഈ മുക്കുറ്റി രാവിലെ അരച്ചിട്ട് കുറി വരയ്ക്കുക. മുക്കുറ്റിക്കുറി വരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രതിരോധശേഷി, അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും വരികയില്ല. എപ്പോഴും നമുക്ക് പോസിറ്റീവ് എനർജി ആയിരിക്കും വരുന്നതെന്ന്. ഇത് കഴിഞ്ഞ് എന്താ ഞങ്ങൾ എവിടെയോ ഒന്നൊരു എവിടെയോ ഒരു അമ്പലത്തിൽ പോയപ്പോൾ അവിടെ നിന്നൊരു ഈ കൈ കൈയൊക്കെ നോക്കുന്ന ഒരു ചേച്ചി പറഞ്ഞു തന്നാ കേട്ടോ, മക്കളെ നിങ്ങളിത് എന്തായാലും ചെയ്യണമെന്ന് പറഞ്ഞു തന്നെ. നമുക്കറിയത്തില്ലായിരുന്നു, വയസ്സായൊരു അമ്മയായിരുന്നേ, അത് പറഞ്ഞു തന്നതാ. അപ്പം മുക്കുറ്റിക്കുറി തൊടണമെന്നുള്ളത് കേട്ടോ. അപ്പം ഇത് കർക്കിടകം തുടങ്ങിയിട്ട് മൂന്നാലഞ്ച് ദിവസമായി, അഞ്ചെട്ട് ദിവസമായി തോന്നുന്നു അല്ലേ? അതെ. അപ്പം ഞാൻ അന്ന് മുതലേ ഈ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ നമുക്ക് നേരം കിട്ടിയില്ല കേട്ടോ. അപ്പം ഇന്ന് ഞാനതോർത്ത് എന്തായാലും ഞാൻ ഈ വീഡിയോ എടുത്തിട്ടാണ് ഇന്ന് ഷോപ്പിലോട്ട് പോകുള്ളൂ എന്ന് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുക്കുറ്റി പറിക്കാൻ പോകുന്ന കാണിക്കാൻ പറ്റില്ല. നമ്മൾ മുക്കുറ്റിനെ പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലോ, നമ്മൾ നല്ലപോലെ കഴുകുക. ഈ മണ്ണില്ല, മണ്ണ് ഞാൻ കളഞ്ഞില്ല കേട്ടോ. അപ്പം മണ്ണ് കളഞ്ഞ് നല്ല പോലെ ഇതിനെ കഴുകിയിട്ട് നമ്മൾ ഒരേ കല്ലില്ല, ഒരേ നമ്മൾ ചന്ദനമൊക്കെ അരയ്ക്കുന്ന കല്ല്, ഞാനത് കാണിക്കുന്നില്ല. എന്താണെന്നറിയാമോ, കല്ലൊക്കെ എടുത്തുകൊണ്ട് വരാനുള്ള സമയം എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് എടുക്കുന്നത്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സൗണ്ട് കാരണം ഒന്നും കേൾക്കാൻ പറ്റില്ല. പിന്നെ കടയിൽ ചെന്നിട്ടും ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ അപ്പുറത്തെ കടയിലുള്ള എല്ലാവരുടെയും സൗണ്ടായിരിക്കും. അതുകൊണ്ടാട്ടോ നമ്മൾ നല്ല പോലെ വേരടക്കം കഴുകിയിട്ട്, പൂവുണ്ട്, പൂ ഇതിൽ പൂവില്ല കേട്ടോ, പൂവടക്കം നമ്മളിത് കഴുകിയാൽ മതി. നല്ലപോലെ കഴുകിയിട്ട് നല്ല പോലെ കല്ലെടുത്ത് ഉരയ്ക്കുക. കല്ലിൽ വെച്ചിട്ട് ഇത് നല്ലപോലെ ഉരച്ചിട്ടല്ലേ, ഇടികല്ല് ഇടിച്ചാലും മതി. ഞാൻ ചെയ്യുന്നത് ഉരയ്ക്കലാട്ടോ ചെയ്യൽ. ഉരച്ചിട്ട് നല്ലപോലെ ഉരച്ചെടുക്കുമ്പോഴത്തേന് ഇതൊരു നല്ല നമ്മൾ ചന്ദനത്തിൻ്റെ കളർ വരികയല്ല, പച്ചയല്ലേ, അപ്പോൾ ആ ഒരു കളറായിരിക്കും. ആ ഒരു ആ ഒരു കുറി നമ്മൾ തൊട്ടാൽ നമുക്ക് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും വരികയല്ലെന്നാട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാനിത് അരച്ച് തൊടുന്നുണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോഴത്തേനും മഴ പെയ്യും.
അപ്പം നമ്മൾ കല്ലെടുത്തില്ല, കല്ലെടുത്തിനി അരച്ച് ഇത് തൊടണം. അതേപോലെ തന്നെ ഈ മുക്കുറ്റിക്കുള്ള വേറൊരു ഗുണം എന്താണെന്നറിയോ? കയ്യിലുണ്ടാകുന്ന വേറൊരു ഗുണമല്ല, മുക്കുറ്റിയുടെ ഗുണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ ഞാൻ അറിയാത്ത രണ്ട് ഇതെനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ, ഈ മുക്കുറ്റിക്കുറി. അപ്പം ഞാനത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അല്ലാതെ ഈ മുക്കുറ്റിനെ പറ്റി അറിയാത്തവരാരും ഉണ്ടാകില്ല, അതെനിക്കറിയാം കേട്ടോ. പക്ഷെ അറിയാത്തൊരു കുഞ്ഞു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അതേപോലെ നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ കൈ കുഴിനഖം വരച്ചുറ്റെന്നൊക്കെ പറയല്ലേ, ആ സംഭവത്തിന് അടിപൊളി സംഭവം കേട്ടോ. അതും ഇതുപോലെ തന്നെ സമൂലം വേരടക്കം കഴുകിയിട്ട് നല്ലപോലെ ചതച്ചിട്ട് ഏത് കയ്യിലാണോ ഈ സംഭവം ഉള്ളത് ആ കയ്യിലോട്ട് വെച്ചിട്ട് ഇത് കെട്ടുക, വെക്കുക. നല്ലപോലെ പതിപ്പിച്ച് വെച്ചിട്ട് തുണി വെച്ചിട്ട് തുണി വെച്ച് ബാൻഡേജ് ഇടരുത്, തുണി വെച്ചിട്ട് റൗണ്ടിൽ കെട്ടുക. നമ്മൾ കെട്ടി വെച്ചിട്ട് പിറ്റേ ഒരു മൂന്ന് ദിവസം പിറ്റേന്ന് എടുക്കുമ്പോഴത്തേനും നമ്മുടെ ആ നീരും വേദനയും ഒക്കെ പോകും കേട്ടോ. അത് വൈകുന്നേരം കിടക്കാൻ നേരം ചെയ്താൽ മതി, നമ്മൾ നനയരുത്. അപ്പം വൈകുന്നേരം ഇത് ചതച്ചിട്ട് അതിൻ്റെ നീരോടടക്കം ചതച്ചിട്ട് അതുമായി കയ്യിലോട്ട് വെച്ചിട്ട്, നീര് മാത്രമല്ല ഇതോട് കൂടിയിട്ട് കയ്യിലോട്ട് വെച്ചിട്ട് കെട്ടിയാലുണ്ടല്ലോ ഒരു മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ ഏത് മാറാത്ത കുഴിനഖവും കയ്യിലും കാലിലും ഒക്കെ കേട്ടോ കുഴിനഖം നല്ല പോലെ മാറും കേട്ടോ. അത് കുഴിനഖമൊക്കെ വന്നാൽ നിങ്ങൾക്ക് അറിയത്തില്ല എന്തൊരു ബുദ്ധിമുട്ടാണെന്നുള്ളത്. എൻ്റെ കയ്യിലിങ്ങനെ ചെറിയൊരു ഇതുണ്ടോ, ചെറിയൊരു വേദന പോലെയൊക്കെ വന്നായിരുന്നു കേട്ടോ. പക്ഷെ ഞാനിത് തേക്കണം എന്നൊക്കെ വിചാരിച്ചപ്പോഴത്തേനെ അതെന്തായിരുന്നറിയോ, ചെടിയിലൊക്കെ പണിയെടുത്ത മണ്ണ് കയറിയിട്ടെങ്ങാണ്ടായിരുന്നു തോന്നുന്നു. ആ കൈനഖമൊക്കെ വെട്ടി കഴിഞ്ഞപ്പോഴത്തേന് ആ വേദനയൊക്കെ മാറിയിട്ടോ. ഞാൻ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ അതിൻ്റെ ആവശ്യം വന്നില്ല. പക്ഷെ അങ്ങനെ വന്നിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കാണുന്നവർക്കും ഒരു വൃത്തികേടായിരിക്കും, നമുക്കാണെങ്കിൽ അസ്വസ്ഥതയായിരിക്കുമല്ലോ ഈ വേദന. ഈ മുളകൊക്കെ പറ്റുമ്പോഴത്തേനും ഭയങ്കര വേദനയായിരിക്കും, ചിലരുടെയൊക്കെ കൈകളിൽ കാണാം. അപ്പം ഇതെല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷേ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഇതും എന്നോട് ഒരാൾ പറഞ്ഞു തന്ന ആണ് ഈ മുക്കുറ്റീൻ്റെ ഇത് ചതച്ച് വെച്ചാൽ മതി, അത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കയ്യിലെ എന്താ ഈ കുഴിനഖം കുഴിനഖം വരച്ചിട്ട് ഒന്നാന്ന് തോന്നുന്നില്ല, അതെനിക്കറിയത്തില്ല കേട്ടോ. അപ്പം മാറുമെന്നുള്ളത്. അപ്പം ഈ രണ്ട് കാര്യം എനിക്ക് അറിയാത്തത് ഞാൻ ചെയ്യുമ്പോൾ, ഇത് ഞാൻ കുഴിനഖത്തിൻ്റെ എനിക്കില്ല പോയി കേട്ടോ, ഇനി എന്തെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ ചെയ്താൽ മതി. അറിയാത്ത കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അല്ലാതെ ഈ മുക്കുറ്റീനെ പറ്റിയുള്ള എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയുന്ന കാര്യം, ഷുഗറിൻ്റെയും ബി പി അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇത് സമൂലം നമ്മൾ തിളപ്പിച്ച് കുടിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. അതൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ എനിക്ക് അറിയാത്ത രണ്ട് കാര്യമായിരുന്നു ഈ മുക്കുറ്റിക്കുറി, മുക്കുറ്റിക്കുറിയും നമ്മുടെ വരച്ചുറ്റിൻ്റെ ഇതും, അത് രണ്ട് മാത്രമാണ് എനിക്കറിയാത്തായിരുന്നു. അപ്പോൾ അത് നിങ്ങളോടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ നല്ലപോലെ കഴുകിയിട്ട് അര കല്ലിൽ വെച്ച് നല്ലപോലെ ഇങ്ങോട്ട് ചന്ദനം അരയ്ക്കും പോലെ അരച്ചെടുത്താൽ നല്ലൊരു പച്ചക്കളറാട്ടോ കുറിക്ക് വരുന്നത്. പക്ഷേ അത് കുത്തിയാൽ നല്ലതാണെന്നാണ് പറഞ്ഞത്, നല്ല പോസിറ്റീവ് എനർജിയാണെന്നാണ് പറഞ്ഞത്, അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാനത് അരച്ച് കുത്തുന്നുണ്ട്. അപ്പം ആ ഒരു ചെറിയ എന്താ അറിവ് നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കൂട്ടുകാരെ. അല്ലാതെ ഇതിനെപ്പറ്റി പറയാൻ ഞാൻ ആളല്ല കേട്ടോ. ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും എന്നെ കഴിഞ്ഞ് നിങ്ങൾക്ക് അറിയാവുന്നവരായിരിക്കും. അപ്പോൾ കാണുമ്പോൾ ഓ ഇതാണോ എന്നൊന്നും ആരും വിചാരിക്കില്ല, അറിയാത്ത കാര്യം ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നാളെ വേറൊരു അറിവുമായി വരാം. ബായ്.